ം അബ്രാമുംബ്രാം ഭാര്യോടും സ്വന്തമായ കൂടെ ഈജിപ്തിൽ നിന്ന് നഗബിലേക്ക് പോയി ലോത്തും കൂടെ ഉണ്ടായിരുന്നു അബ്രാമിന് ധാരാളം കന്നുകാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു അവൻ നഗബിൽ നിന്ന് ബദേൽ വരിയും ബദേലിനും ആയക്കുമിടിക്കു താൻ മുൻപ് കൂടാരമടിച്ചതും ആദ്യമായി ബെളിപീഠം പണിതതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു അവിടെ അബ്രാം കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു അവന്റെ കൂടെ പുറപ്പെട്ട ലോത്തിനും ആട്ടിംപറ്റങ്ങളും കന്നുകാലിക്കൂട്ടങ്ങളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു അവർക്കൊന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയാകില്ല കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു ഒന്നിച്ച് പാർക്കുക വയ്യാതായി അബ്രാമിന്റെയും ലോത്തിന്റെയും കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹമുണ്ടായി അന്നാട്ടിൽ പാർത്തിരുന്നു അബ്രാം ലോത്തിനോട് പറഞ്ഞു നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കാരണം നമ്മൾ സഹോദരന്മാരാണ് ഇതാ ദേശമെല്ലാം നിന്റെ കൺമുമ്പിലുണ്ടല്ലോ എന്നെ പിരിഞ്ഞു പോവുക ഇടത്തുഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പോയിക്കൊള്ളാം വലത്തുഭാഗമാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു അത് കർത്താവിന്റെ തോട്ടം പോലെയും സോവാറിനും നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയായിരുന്നു കർത്താവ് സോതോവും ഗമോറയും നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയായിരുന്നു അത് ലോത് ജോർദാൻ സമതലം തിരഞ്ഞെടുത്തു അവൾ കിരിക്കോട്ട് യാത്ര തിരിച്ചു അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു അബ്രഹിം കാനാൻ ദേശത്ത് താമസമാക്കി ലോത്ത് തലത്തിലെ ിലും വസിച്ചു അവൻ സോതോമിനടുത്ത് കൂടാരം അടിച്ചു സോതോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിന്റെ മുൻപിൽ മഹാഭാബികളുമായിരുന്നു അബ്രാം ലോത്തിൽ നിന്ന് വേർപെട്ടതിനു ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു നീ തലയിരുത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും ഭൂമിയിലെ പൂഴി പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും പൂഴി ആർക്കെങ്കിലും എണ്ണിത്തീരിക്കാമെങ്കിൽ നിന്റെ സന്തതികളെയും എണ്ണാനാവും എഴുന്നേറ്റ് ഈ ഭൂമിക്ക് നെടുകയും കുറുകയും നടക്കുക അത് നിനക്ക് ഞാൻ തരും അബ്രാം തന്റെ കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മാമ്രയുടെ ഓക്കുമരങ്ങൾക്ക് സമീപം താമസമാക്കി അവിടെ അവൻ കർത്താവിനൊരു ബലിപീഠം നിർമ്മിച്ചു